യേശുക്രിസ്തുവിന്റെ ഭാവം ഉൾക്കൊള്ളുകൊണ്ട് ലോകത്തിൽ പ്രകാശമുള്ളവരായി ശോഭിക്കുവാൻ, പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുവാനുള്ള ആ ഒരു വലിയ ഉത്തരവാദിത്വമാണ് വിശ്വാസികളായ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു തന്നെ പറയുകയാണ് യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ദൈവം ലോകത്തിന്റെ വെളിച്ചമാകുന്നു. 1 യോഹന്നാൻ 1:5 ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുന്നു. ദൈവം വെളിച്ചമാകുന്നു. യേശുക്രിസ്തു പറയുന്നു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ദൈവം യേശുക്രിസ്തു ആണ് എന്ന് വളരെ വ്യക്തമായി അവിടെ പ്രഖ്യാപിക്കുകയാണ് യേശുക്രിസ്തു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നുള്ളതിൽ കൂടെ. ദൈവമായെന്ന വെളിച്ചം ലോകത്തിന്റെ വെളിച്ചത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവിക പ്രവൃത്തി ചെയ്തുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാനാണ് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്. അത് ഒരു സാക്ഷ്യമുള്ള സമൂഹമായി, ഒരു വിശുദ്ധിയുള്ള സമൂഹമായി, വിശുദ്ധമായ ഒരു ജനസമൂഹമായി രൂപാന്തരപ്പെടണം എന്നുള്ളതാണ്. അത് വ്യക്തിപരമായി കൂടെ നമ്മൾ കൂടുതലായി വിശുദ്ധിയുടെ അനുഭവത്തിൽ വളരേണ്ട ഒരു അനുഭവം കൂടെയാണ് എന്നുള്ളതാണ് ഈ ഉപ്പിന്റെയും വെളിച്ചത്തിന്റെയും ആ ഉപമയിൽ കൂടെ യേശുക്രിസ്തു പറയുന്നത്. നമുക്കറിയാം, 2 രാജാക്കന്മാർ 2-ാം അധ്യായം 19 മുതൽ 20 വരെ പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അത് അവർ ഉപ്പിട്ടു, അത് ആ നീരുറവ പഥ്യമായി തീർന്നു എന്ന് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഒരു ഉപ്പിനാൽ ഒരു ശുദ്ധീകരണം വരുത്തുന്ന, അല്ലെങ്കിൽ അതൊരു പഥ്യമുള്ള വെള്ളമായി തീർക്കുന്ന ആ ഒരു പ്രക്രിയയാണ് എലീശ പ്രവാചകൻ അവിടെ ചെയ്തത്. നീരുറവ, വിഷകരമായിരുന്ന നീരുറവ അതൊരു നല്ല നീരുറവയായി, പഥ്യമുള്ള നീരുറവയായി മാറുന്നു എന്നുള്ളത് വിശുദ്ധീകരിക്കുന്നതിന്റെ അടയാളം കൂടിയാണ് ഈ ഉപ്പ്. അതുപോലെ ദോഷകരമായ പ്രവൃത്തി ചെയ്യാതെ കേടുകൂടാതെ സമൂഹത്തെ പരിപാലിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഒരു വലിയ ഉത്തരവാദിത്വം ദൈവിക സഭയായ ദൈവിക മക്കളായ നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പരസ്പര ബന്ധത്തിന്റെ, ഒരു പരസ്പര സ്നേഹബന്ധത്തിന്റെ, ഒരു വിശ്വാസതയുടെ, ഒരു വിശ്വസ്തതയുടെ അടയാളം കൂടെയായിട്ട് ഉപ്പിന്റെ പ്രതീകമായി അവിടെ പറയുകയാണ്. ഒരു ലവണ നിയമം തന്നെ പഴയ നിയമ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പരസ്പരം ലവണം കഴിച്ചുകൊണ്ട് ആ ഒരു ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഒരു ബന്ധം, ഒരു ഉടമ്പടി പരിപൂർണമായിട്ടുള്ള സ്ഥിരപ്പെടുന്നു എന്നുള്ളതിന്റെ അടയാളം കൂടെയാണ് ഒരു ലവണ നിയമം എന്ന് പറയുന്നത്. ഒരു പൊടിയും തോറും അതിന്റെ വീര്യം വർദ്ധിക്കുന്നു. അതെപ്പോഴും ഉപ്പിന്റെ ഗുണങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുന്നു. വെളിച്ചവും അതുപോലെ തന്നെയാണ്. വെളിച്ചം എത്രത്തോളം ഇതായാലും അതിന്റെ സ്വഭാവങ്ങൾ നഷ്ടപ്പെടുന്നില്ല. കഷ്ടതയിൽ കൂടെ, സഹനതയിൽ കൂടെ ഒരു വിശ്വാസി അത് വേദനയുടെ അനുഭവത്തിലായിരിക്കുമ്പോഴും ദൈവികമായിട്ടുള്ള മഹത്വം വെളിപ്പെടുത്തുവാൻ, ദൈവികമായിട്ടുള്ള സ്നേഹം വെളിപ്പെടുത്തുവാൻ, ദൈവികമായുള്ള മൂല്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ ഉപ്പിന്റെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഉപ്പും വെളിച്ചവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച രണ്ട് വസ്തുക്കളാണ് ഉപ്പും വെളിച്ചവും. ഉപ്പ് അലിഞ്ഞു തീരുകയാണ്. മെഴുകുതിരിയും വെളിച്ചവുമെല്ലാം അത് ഉരുകിയില്ലാതാവുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രകാശം പരത്തുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല ഫലങ്ങളായി, നല്ല നിലങ്ങളായി, നല്ല വിത്തുകളായി അത് ഗോതമ്പ് മണിയെ പോലെ പൊതിഞ്ഞു വീഴുന്ന അവസ്ഥ. ക്രിസ്തീയ ജീവിതവും ശിഷ്യത്വ അനുഭവം എന്ന് പറയുന്നത് ഒരു ദൗത്യത്തിന്റെ, ഒരു സാക്ഷീകരണത്തിന്റെ അനുഭവമാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി യേശുക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടി വന്നതാണ്. ലോകത്തിന്റെ വെളിച്ചമായി, ലോകത്തിന്റെ ഉദ്ധാരണത്തിന് വേണ്ടി, മനുഷ്യവർഗത്തിന്റെ സർവ്വലോകരുടെയും പാപങ്ങളെ പരിഹാരമായി കാൽവരി ക്രൂശിന്റെ കൊലമരത്തിൽ തൂങ്ങിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി യാഗമായി തീർന്ന യേശു ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമായി ശോഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ അനുഭവങ്ങൾ കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി വെളിച്ചം പകരുവാൻ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഉപ്പിന്റെയും വെളിച്ചത്തിന്റെ അനുഭവത്തിൽ കൂടെ നമുക്കും ചിന്തിക്കുവാനുള്ളത്. മുന്നറിയിപ്പ് നൽകുന്ന അനുഭവമാണ് വെളിച്ചം. ലോകത്തിൽ മുന്നറിയിപ്പ് നൽകുന്ന അനുഭവം. അന്ത്യകാലം അടുത്തിരിക്കുന്നു, ലോക സംഭവങ്ങളെല്ലാം അന്ത്യകാലത്തിലേക്ക് പോകുന്നു. ഈ ഒരു മുന്നറിയിപ്പ് ലോകത്തിലേക്ക് നൽകുന്ന ഒരു സഭ ഒരു കെടാവിളക്കായി ശോഭിക്കുന്നതാണ് സഭ. ദൈവികമായിട്ടുള്ള ദർശനത്തിൽ, ദൈവികമായിട്ടുള്ള ദിശയിൽ ജനങ്ങളെ വഴി നടത്തുന്നതിന്, അത് കാണിച്ചു കൊടുക്കുന്നതിനും ഉദ്ബോധിപ്പിക്കുന്നതിനും വഴി നടത്തുന്നതിനുമുള്ള പങ്കാണ് സഭയുടെ പങ്ക്, ഓരോ വ്യക്തികളുടെയും പങ്ക്, വിശ്വാസികളുടെ പങ്ക്, വിശ്വാസ സമൂഹത്തിന്റെ പങ്ക്. സാക്ഷ്യത്തിന്റെ സമൂഹമായി, ദൗത്യ സമൂഹമായി നമുക്ക് മുന്നേറുവാൻ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളും കൃപകളും അനുഭവിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാൻ, നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാൻ, കെടാവിളക്കുകളായ ഒരു ചെറിയ മെഴുകുതിരിയെ പോലെയെങ്കിലും നമ്മുടെ താലന്തുകളെ ഉപയോഗിച്ചുകൊണ്ട്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് കെടാവിളക്കുകളായി ശോഭിക്കുവാൻ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മെ ശക്തീകരിക്കുകയും ശുദ്ധീകരിക്കുകയും തുടർന്നും വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ധ്യാനചിന്ത അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.